ബ്രഹ്മമുഹൂർത്ത സമയത്ത് എഴുന്നേറ്റ് നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ ഷട്കോണ കോലം വരയ്ക്കേണ്ടതാണ്. ഷട്കോണ കോലം എന്നതിനെ കുറിച്ചെല്ലാം നേരത്തെ പല വീഡിയോകളിലൂടെയും പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഞാൻ ഇവിടെ ഈ ചിത്രം കാണിക്കാം. നിങ്ങൾ ഇപ്പോൾ ഇവിടെ കാണുന്നതാണ് ഷട്കോണ കോലം. ഈ ഷട്കോണ കോലത്തിന് നടുവിൽ ഓം എന്നും മാത്രമല്ല ഓരോ അക്ഷരങ്ങളായിട്ട് മുകളിൽ ഷ ര വ ണ ബ വ എന്നും നമ്മൾ അരിമാവ് കൊണ്ട്, അതായത് പച്ചരിപ്പൊടിയുടെ മാവ് കൊണ്ട് കോലമിട്ട് എഴുതാവുന്നതാണ്. ഇനി ഈ ഓരോ കോളങ്ങളിലും നമ്മൾ ഓരോ ദീപം, അതായത് ആറ് ദീപം തെളിയിക്കണം. ആറ് ദീപത്തിന്റെ താഴെയും നമുക്ക് വെറ്റില വെക്കാവുന്നതാണ്. വെറ്റില വെച്ച് അതിനു മുകളിൽ മൺവിളക്ക് വെച്ച് നെയ്യൊഴിച്ചോ അതല്ലെങ്കിൽ നമുക്ക് നല്ലെണ്ണ ഒഴിച്ചോ ദീപം തെളിയിക്കാവുന്നതാണ്. പതിനൊന്ന് ദിവസവും രാവിലെ ബ്രഹ്മമുഹൂർത്ത സമയത്ത് ഈ ദീപം തെളിയിച്ച് ഓം ശരവണഭവ എന്നുള്ള മന്ത്രം നൂറ്റിയെട്ട് തവണ ജപിച്ച് പ്രാർത്ഥിച്ചു വന്നാൽ നമ്മുടെ ജീവിതത്തിലെ സകല സൗഭാഗ്യങ്ങളും നമ്മളെ തേടി വരും. മാത്രമല്ല മുരുക.